ഈശ്വരാ, ഒരാപത്തും വരുത്തല്ലേ.
Bye guys. Bye bye. ജീവനോടുണ്ടെങ്കിൽ തിരിച്ചു വരാം.
അപ്പൊ പോവാല്ലേ?
പേടിയുണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്.
2 seconds later.
ഇങ്ങനെ കറക്കണം.
ചേച്ചി, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്?
നല്ല സുഖമാണ്. പുള്ളി ഞാൻ പറയണത് കേൾക്കുന്നു. ഓക്കെ ഗൈസ്, അപ്പൊ ഞങ്ങള് കടലിന്റെ മധ്യം വരെ പോയി. ഭയങ്കര നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. മീനുകളെ കാണാൻ പറ്റി. ഇങ്ങനെ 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 പോയി. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും കണ്ണൂരുള്ള പയ്യാമ്പലത്ത് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. It's A wonderful experience. നമ്മൾ ലൈഫിൽ എപ്പോഴെങ്കിലും ഇതൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കേണ്ട കാര്യങ്ങളാണ്. പ്രത്യേകിച്ച് ഈ ഈവനിങ് സീൻ, ആ ഒരു സൂര്യൻ അസ്തമിക്കുന്നതൊക്കെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. ഈവനിങ് ഉണ്ട്, രാവിലെ ഉണ്ട്, ഉച്ചയ്ക്ക് കൊണ്ട്, വൈകിട്ടില്ല, എപ്പോഴും ഉണ്ട്. Thank you.